നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന കൂന്തൽ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കിട്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. മുഖദാർ ബീച്ച് തപ്പിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ഗൈസ്.
നമുക്ക് പോയി നോക്കാം.
ഫൈനലി ഗൈസ്, നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. Welcome to Illu bhai K L fourteen Vlogs. Channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ മുമ്പോട്ട് കഴിഞ്ഞാലാണ് ഈ മുഖദാർ ബീച്ചിൽ സ്പോട്ടിലെത്തുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലായി കാണുന്ന ഇതാണ് തട്ടുകട, പേരില്ലാത്ത. റീൽസിൽ കണ്ട അതേപോലെ മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് ഞാനും എന്താക്കി ഈ സാധനം കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലെത്തി. ഇരുന്ന് കഴിക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഞാൻ എന്താക്കി ഈ പാർസൽ എന്നാന്ന് വാങ്ങിയിട്ടുണ്ടായിനി. ഓരോന്നിനും ഓരോ റേറ്റാണ്. നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ, അമ്പത് രൂപ എന്നുള്ള സൈസിനനുസരിച്ചിട്ട്. അങ്ങനെ അങ്ങനെ ആറ് പീസ് പാർസലും വാങ്ങിയിട്ട് ഞാൻ എന്താക്കി മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയതാ. കാണാൻ തന്നെ നല്ല മജയാണ്. മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ട് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. കൂന്തൽ നിറച്ചത് ചൂടോട് കൂടി തന്നെ ഞാൻ അവിടെ നിന്നാക്കി ഒരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫില്ലിങ്, നല്ല മസാല എല്ലാം തന്നെയാണ്. കുറച്ച് റേറ്റ് കൂടിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു വൺ ടൈം ട്രൈ ചെയ്തേ പറയൂ. കഴിക്കാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.